ആണ് തോന്നുന്നത്. അദ്ദേഹം ആ റോപ്പ് ഉപയോഗിച്ച് ആദ്യം യെസ് കണക്ട് ചെയ്തിരിക്കുന്നു. Yes yes അതാ വാഹനത്തിന്റെ ടയർ ടയർ ഭാഗം ഇപ്പോൾ ഹുക്ക് ചെയ്തിരിക്കുന്നു.
tyre tyre
അത് ആ മുകൾ തട്ടിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. നേരത്തെ ആ eswar malpe ഏതാണ്ട് പതിനഞ്ചടി താഴ്ചയിലേക്ക് പോയി അദ്ദേഹം നടത്തിയ നീക്കം, ആ നീക്കത്തിന്റെ ഏറ്റവും അവസാന ഒരു ഉത്തരം എന്നുള്ള നിലയിലേക്ക് ഒരു വാഹനത്തിന്റെ ടയർ ഭാഗം ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നു. യെസ്, രണ്ട് ടയറുകൾ ഉണ്ട്.
രണ്ട് ടയറുകളും അതിനെ ഘടിപ്പിക്കുന്ന ഭാഗവുമാണ്.
അത് കണക്റ്റഡ് ആയിട്ടുള്ള യെസ് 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 അതിന്റെ ഭാഗം കിട്ടിയിരിക്കുന്നു. പക്ഷേ ഇത് ഏത് വാഹനത്തിൻ്റെതാണ് എന്നുള്ളത് സംബന്ധിച്ച് നമുക്ക് വ്യക്തത ഈ ഒരു ഘട്ടത്തിൽ നൽകാൻ കഴിയുന്നില്ല. ട്രക്കിന്റെ ഭാഗങ്ങൾ ആണ് എന്നുള്ളത് സ്ഥിരീകരിക്കാം. പക്ഷേ അത് ഭാരത് ബെൻസിൻ്റെതാണ് എന്ന് നമുക്ക് സ്ഥിരീകരിക്കാൻ കഴിയുന്നില്ല. കാരണം നേരത്തെ തന്നെ ഒരു ഗ്യാസ് ടാങ്കറുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിന്റെ ഭാഗങ്ങൾ ഈ ഗംഗാവലിയിലേക്ക് പതിക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു.
ദീപക്, ഇത് മറ്റൊരു വാഹനത്തിന്റെ.